കോടമ്പിയെ റഹ്‌മാൻ അനുസ്മരണവും പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. കോടമ്പി സൗഹൃദ കൂട്ടായ്മ ponnani നടത്തിയ പരിപാടി ചെറുകഥാകൃത്ത് PK Parakkadavu ഉദ്ഘാടനം ചെയ്തു. ചെറുകഥാകൃത്തും മാധ്യമപ്രവർത്തകനുമായിരുന്ന കോടമ്പിയെ റഹ്മാന്റെ മൂന്നാം അനുസ്മരണ സമ്മേളനവും അതിനോടനുബന്ധിച്ച് കോടമ്പി സൗഹൃദ കൂട്ടായ്മ നടത്തിയ സംസ്ഥാനതല ചെറുകഥാ മത്സരത്തിലെ വിജയികൾക്കുള്ള പുരസ്കാര വിതരണവും ponnani MIUP സ്കൂളിൽ നടന്നു. എഴുത്തുകാരനായ ഇബ്രാഹിം പൊന്നാനിയുടെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനം പ്രശസ്ത ചെറുകഥാകൃത്ത് PK Parakkadavu ഉദ്ഘാടനം ചെയ്തു.
വേർപാടിൻ്റെ ഒരു മൂന്നാം വർഷം ഒരു എഴുത്തുകാരനെ, ഒരു കലാകാരനെ ഒരു നാട് ഓർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ആ എഴുത്തുകാരനേക്കാൾ കൂടുതൽ മഹത്വമുണ്ടാകുന്നത് ആ നാടിനാണ്. നന്മയുടെ വെളിച്ചം പ്രസരിപ്പിച്ചവരെ സർഗാത്മകമായി വലിയ രീതിയിൽ മുന്നേറ്റം നടത്തിയ ഒരു എഴുത്തുകാരനെ ഒരു നാട് സ്മരിക്കുമ്പോൾ അത് പൊന്നാനിയുടെ മഹത്വം കൂടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോടമ്പിയെ റഹ്മാന് വൈക്കം മുഹമ്മദ് ബഷീറുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഹൃദയബന്ധം സൂക്ഷിച്ച, ബഷീറുമായി ഹൃദയബന്ധം സൂക്ഷിച്ച ഒരു എഴുത്തുകാരൻ മാത്രമല്ല മാധ്യമ പ്രവർത്തകനും കൂടിയായിരുന്നു. വിശ്വവിഖ്യാതനായ ബഷീറിനെ നമുക്ക് കാണിച്ചു തന്ന ഗ്രന്ഥകാരൻ, അതുപോലെ കൽപ്പക നാടൊക്കെ ചെറുപ്പെന്ന് കണ്ട വായിച്ച ഓർമ്മയും ഈ വേദിയിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നിൽക്കുകയാണ്.
മുഖ്യാതിഥിയായി തിരക്കഥാകൃത്തും എഴുത്തുകാരനുമായ ഉണ്ണിയാർ പങ്കെടുത്തു.
ഈ വലിയ മനുഷ്യരുടെ ലോകത്ത് അദൃശ്യരാക്കപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അതെല്ലാം ലോകത്തെപ്പോഴും അങ്ങനെയാണ്. പക്ഷെ അവരിങ്ങനെ കാലം ചെല്ലും തോറും അവർ തെളിഞ്ഞു വരും. അത് ചിലരുടെ നമ്മൾ മരണനിയോഗമാണ്, നമ്മൾ ജീവിത നിയോഗം എന്ന് പറയുന്ന പോലെ. ഇപ്പോൾ കോടമ്പിയെ റഹ്‌മാൻ എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ ജീവചരിത്രത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമുക്ക് മറ്റൊരു ബഷീറിനെ നമുക്ക് കാണാം. എന്തെല്ലാം തരം ജോലികൾ ചെയ്തു, ഇന്ത്യയിലെ എമ്പാടും യാത്ര ചെയ്തു. അദ്ദേഹത്തിന് 5 വയസ്സുള്ളപ്പോഴാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുക. കാരണം 42-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം യുക്തിവാദിയായി ജനിക്കുകയും യുക്തിവാദിയായി ജീവിതം തുടരുകയും തുടങ്ങുകയും ഒരു ദീനിയായി മരിക്കുകയും ചെയ്തൊരു മനുഷ്യനാണ്. ചിലർ ദീനിയായി ജീവിതം തുടങ്ങുകയും യുക്തിവാദിയായി ജീവിതം അവസാനിക്കുകയും ചെയ്യും. ഒരു മനുഷ്യൻ്റെ ജീവിതം എങ്ങനെയും നമ്മളുടെ കയ്യിലല്ല. ഈ അദ്ദേഹം പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ബഷീർ പറയുന്ന പോലെ, പടച്ചോൻ്റെ കയ്യിലാണ് സമയം എന്ന് പറയുന്ന പോലെ, നമ്മളുടെ വിധി അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത് മുകളിലിരിക്കുന്ന ഒരാളാവാം.
അതല്ലെങ്കിൽ യുക്തിവാദികൾക്ക് അതല്ല എന്ന് തീരുമാനിക്കാം.
പ്രോഗ്രാം കൺവീനർ താജ് ബക്കർ സ്വാഗതവും കോടമ്പിയ സൗഹൃദ കൂട്ടായ്മയുടെ കോർഡിനേറ്റർ കനേഷ് നന്ദിയും പറഞ്ഞു. ജൂറി അംഗങ്ങളായ യുവ എഴുത്തുകാരൻ അജിജേഷ് പച്ചാട്ട്, ഹബീബ് സർഗം എന്നിവർക്ക് പുറമെ കോടമ്പി റഹ്മാന്റെ പത്നി സുഹറ കോടമ്പി, മക്കളായ ഹൻദല റഹ്മാൻ, താബിത്ത് റഹ്മാൻ, സബിത ലിയാഖത്ത്, ഫർഹ ഹനീഫ്, ഇമ്പിച്ചുകോയ തങ്ങൾ എന്നിവരും പങ്കെടുത്തു. അകാലത്തിൽ മരണമടഞ്ഞ അധ്യാപികയും ചെറുകഥാ മത്സരാർത്ഥിയുമായിരുന്ന ബിന്ദു കെ ബി എന്നിവർക്കുള്ള ഉപഹാരം അവരുടെ മകൻ ആദിൽ തങ്ങൾക്ക് എഴുത്തുകാരൻ ഷാജി ഹനീഫ് കൈമാറി. ചെറുകഥാ മത്സരത്തിലെ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനം നേടി വിജയികളായ ആലപ്പുഴ സ്വദേശി ഷിബു എസ് തിരുവിഴ, തിരുവനന്തപുരം സ്വദേശി ഷാജിബുദ്ദീൻ, പ്രത്യേക ജൂറി അവാർഡ് ജേതാവ് സുഭാഷ് ഒട്ടുംപുറം എന്നിവർക്കുള്ള പുരസ്കാരം വിതരണം ചെയ്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനയായി ലഭിച്ച തുക 5815 രൂപ വേദിയിൽ വെച്ചു തന്നെ ഓൺലൈനായി അയച്ചു കൊടുത്തു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.